Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Lakshadeep ട്രിപ്പിലാണെങ്കിൽ എന്തൊക്കെയാണ് ചിലവുകൾ മെയിനായിട്ടും വരുന്നത്, അതുപോലെ തന്നെയാണ് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ Lakshadeep ഇൽ മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കണം എന്നുള്ളതാണ്. സാധാരണ ലോക്കൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഉണ്ട്, അല്ലാതെ നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ പോയി ക്ലിയറൻസ് വാങ്ങിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റും ഉണ്ട്. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത സ്ഥലത്ത് ഞാൻ സാധാരണ നമുക്ക് തുണ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി അപ്ലൈ ചെയ്തിട്ട് അത് ഓൺലൈനായിട്ട് പേയ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈനും പേയ്മെൻറ്റും എല്ലാം കൂടെ ചേർത്തിട്ട് 750 ആ ഒരു റേറ്റ് അടുപ്പിച്ചിട്ടാവും. അത് ഞാൻ പിന്നെ നമുക്ക് കുറച്ചും കൂടെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അക്ഷയയിൽ പോയിട്ടാണ് ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് 750 റുപ്പീസ് ആയത്. ഇല്ലെങ്കിൽ 690 റുപ്പീസിൻ്റെ അടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നേരെ നമ്മുടെ ആ ഏതാണ് നിങ്ങളുടെ ആ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷൻ. എൻ്റെ പോലീസ് സ്റ്റേഷൻ വന്നിട്ട് പൂന്തുറ പോലീസ് സ്റ്റേഷനായിരുന്നു. അപ്പോൾ ആ ഒരു പൂന്തുറ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. അങ്ങനെ ആ ഒരു പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷമാണെങ്കിൽ അവിടെയാണെങ്കിൽ റൈറ്ററിൻ്റെ എല്ലാം കാണിച്ച് ഡീറ്റെയിൽസ് എല്ലാം എൻട്രി ചെയ്തതിന് ശേഷം അവരാണെങ്കിൽ അവിടെ നിന്ന് ഓൺലൈനായിട്ട് റിക്വസ്റ്റ് അയക്കും. അതായത് നമ്മുടെ ഹെഡ് പോലീസ് സ്റ്റേഷൻ, അതായത് പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കാണെങ്കിൽ റിക്വസ്റ്റ് അയക്കും ഓൺലൈനായിട്ട്. അവരൊരു 2 ഡേയ്സിനകത്ത് അയക്കുമൊക്കെ പറയും. പക്ഷേ ചില സമയത്താണെങ്കിൽ അവരുടെ വർക്ക് കാരണം, അവരുടെ വർക്കിൻ്റെ ആ ഒരു തിരക്ക് കാരണം ഡിലേ ആകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലാണെങ്കിൽ നമ്മളൊരു 2-3 ഡേയ്സ്, ഒരു 2 ഡേയ്സ് പറയുമ്പോൾ ഒരു 3-4 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം എന്തായെന്നുള്ള ഒരു അപ്ഡേറ്റ്സ് സംഭവം ചോദിക്കുക. അത് അവിടെ നിന്ന് സെൻഡായെന്ന് കൺഫേം ആയതിനു ശേഷം നേരെ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് അവിടെ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡിലേയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ മെയിനായിട്ടും നമ്മുടെ Lakshadeep ഇലുള്ള ഒരു സീസൺ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. September, October, November, December. അപ്പോൾ ഞാൻ പോയ പാക്കേജ് ലാക്ക് ഹെവൻ പാക്കേജാണ്. ഇല്യാസ്, ആദിൽ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരുടെ കെയർ ഓഫിലുള്ള പാക്കേജാണ്. ടോട്ടലായിട്ട് 17,500 രൂപയാണ് പാക്കേജിൽ റേറ്റ് വരുന്നത്. 5 നൈറ്റും 6 ഡേയ്സ് എന്നുള്ള ഒരു പാക്കേജ് ആണെങ്കിലും ചില സമയങ്ങളിൽ Lakshadeep ഇലുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പലിൻ്റെ ആ ഒരു ടിക്കറ്റ് അവൈലബിലിറ്റി അനുസരിച്ചിട്ടേ പെർമിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ടിക്കറ്റ് അവൈലബിലിറ്റി ചില സമയത്ത് നമുക്ക് ഷോർട്ടേജ് ആണെന്നുണ്ടെങ്കിൽ പെർമിറ്റ് കിട്ടാനുള്ള ഒരു ഡിലേ ഉണ്ടാകും. അതുകൂടാതെ തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടിയതിന് ശേഷം പിന്നീടും കപ്പലിൻ്റെ സംഭവം റീഷെഡ്യൂൾ ആകുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു 5 ഡേയ്സും 6 നൈറ്റ് എന്നുള്ള ആ ഒരു സംഭവം വന്നിട്ട് ആക്ച്വലി അതിൻ്റെ ഒരു വേരിയേഷൻസ് ഉണ്ടാകും. അപ്പോൾ അതിൽ നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് നമുക്ക് അതിൻ്റെ ഒരു കോമ്പൻസേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഭവം വേരിയേഷൻസോ ഒന്നും സംഭവം പറയാനോ ഒന്നും പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലാണ് പുള്ളിക്കാരൻ്റെ പാക്കേജസ് വരുന്നത്. കാൽപേനി ദ്വീപിലാണ് പാക്കേജസ്. അപ്പോൾ ഇഷ്ടംപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ഇതിൽ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 3-4 മാസം മുമ്പാണ് സെപ്റ്റംബർ പോകേണ്ട ട്രിപ്പിന് ഞാൻ ജൂണ് സമയമൊക്കെ ആയ സമയത്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിച്ച് അവർ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷമാണ് അവർ പെർമിറ്റിൻ്റെ സംഭവത്തിനൊക്കെ അപ്ലൈ ചെയ്യുന്നത്. പെർമിറ്റിന് അപ്ലൈ ചെയ്യുമ്പോഴേക്കും ടിക്കറ്റ് അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് പെർമിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു സെപ്റ്റംബറിന് ഒരു മാസം മുമ്പ് തന്നെ നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഈ സമയത്ത് ഒരു പെർമിറ്റൊക്കെ ചിലപ്പം പെട്ടെന്നൊക്കെ കിട്ടുമെങ്കിലും ടിക്കറ്റ് അവൈലബിലിറ്റിയുടെ ആ ഒരു ഇഷ്യൂസും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു മാസം മുമ്പാണ് എൻ്റെ അടുത്ത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 5 ഡേയ്സും 6 നൈറ്റും എന്നുള്ള ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും വേരിയേഷൻസ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ Lakshadeep ഇൽ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ക്ഷമയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഷോർട്ടേജ് വളരെയധികം കുറവാണ്. വെറും 1600 ടിക്കറ്റ്, അതായത് സീറ്റിംഗ് കപ്പാസിറ്റികൾ ഉള്ള കപ്പലുകൾ മാത്രമാണ് Lakshadeep ഇലോട്ട് പോകുന്നത്. പക്ഷേ അങ്ങനെ എന്നിരിക്കെ അതിലെ ഒരു 1/3 കപ്പൽ മാത്രമേ ഡെയിലി പോകുള്ളൂ. അപ്പോൾ ആലോചിച്ചോണം, ഇതിൽ ടൂറിസ്റ്റും ഉണ്ട്, Lakshadeep ഇലെ ദ്വീപ് നിവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാക്കേജിൽ വന്നിട്ട് ലോവർ ബങ്ക് ആയിട്ടുള്ള സംഭവമാണ്. അത് AC തന്നെയാണ്, ബെർത്ത് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
Hi. Hi.